എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഈ മാസത്തിനകം പ്രതീക്ഷിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാകുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒന്ന് first and fifth semester exam result വിദ്യാർത്ഥികൾക്ക് ഈ മാസത്തിനകം തന്നെ പ്രതീക്ഷിക്കാം. ഡിസംബർ മുപ്പത്തൊന്നിനകം തന്നെ പ്രതീക്ഷിക്കാം. ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും റിസൾട്ട് ഈ മാസം ഡിസംബർ മുപ്പത്തൊന്നിനകം ലഭ്യമാകും. ഇതിലേത് സെമസ്റ്റർ പരീക്ഷാ ഫലമാണ് ആദ്യം വരിക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അത് മിക്കവാറും ഒന്നാം സെമസ്റ്റർ പരീക്ഷാ ഫലം തന്നെയായിരിക്കും ആദ്യം വരിക. കാരണം കണ്ണൂർ യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ എം ജി യൂണിവേഴ്സിറ്റി ഇവർ മൂന്നുപേരും ഫസ്റ്റ് സെമസ്റ്ററിന്റെ എക്സാം റിസൾട്ട് പുറത്തുവിട്ടു. എന്നാൽ ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രമാണ് നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ ഒന്നാം സെമസ്റ്റർ പരീക്ഷാ ഫലം പുറത്തുവിടാൻ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്നാം സെമസ്റ്റർ പരീക്ഷാ ഫലമായിരിക്കും ആദ്യം വരിക. അതിനുശേഷം മാത്രമാണ് അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുക. എന്തായാലും ഈ രണ്ട് റിസൾട്ടും വിദ്യാർത്ഥികൾക്ക് ഉടൻ തന്നെ ലഭ്യമാകും. മൂന്നാം സെമസ്റ്ററിന്റെ വാല്യുവേഷൻ ജനുവരി മാസം പതിമൂന്ന് ടു പതിനാറ് തീയതി വരെയാണ് മൂന്നാം സെമസ്റ്റർ പരീക്ഷയുടെ വാല്യുവേഷൻ നടക്കുക. അതുകൊണ്ട് തന്നെ അതിന്റെ റിസൾട്ട് വിദ്യാർത്ഥികളൊരു ജനുവരിയോ ഫെബ്രുവരിയോ ആയിട്ട് വിദ്യാർത്ഥികൾ എക്സ്പെക്ട് ചെയ്താൽ മതിയാകും. എന്നാൽ എന്നാൽ ഒന്നാം സെമസ്റ്റർ പരീക്ഷയുടെ വാല്യുവേഷനും അഞ്ചാം സെമസ്റ്റർ വാല്യൂ പരീക്ഷയുടെ വാല്യുവേഷനും ഒക്കെ എല്ലാം പൂർത്തിയായി. ഇതിന്റെ രണ്ടിന്റെ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഈ മാസം തന്നെ പ്രതീക്ഷിക്കാം. ആദ്യം ഒന്നാം സെമസ്റ്റർ പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കും, ശേഷം അത് കഴിഞ്ഞ് അഞ്ചാം സെമസ്റ്റർ പരീക്ഷാഫലവും പ്രസിദ്ധീകരിക്കും. ആദ്യം ഒന്നാം സെമസ്റ്റർ ഫലമായിരിക്കും വരിക. അതിന് കാരണം അതിന് കാരണം എന്ന് പറയുന്നത് മറ്റ് യൂണിവേഴ്സിറ്റികളൊക്കെ ഒന്നാം സെമസ്റ്റർ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. അതുകൊണ്ട് തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒന്നാം സെമസ്റ്റർ പരീക്ഷാഫലവും ആദ്യം തന്നെ ഉണ്ടാകും. അതിനുശേഷം മാത്രമായിരിക്കും അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുക. എന്നാൽ എന്നാൽ പോലും രണ്ട് റിസൾട്ടും വിദ്യാർത്ഥികൾക്ക് വേഗം തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.